Sabarimala സ്വർണപ്പാളി വിവാദത്തിലെ ഹൈക്കോടതി ഉത്തരവ് പുറത്തു വന്നതോടെ ദേവസ്വം ബോർഡിന്റെ രണ്ട് ഭരണസമിതികളും എല്ലാ ഉത്തരവാദിത്തങ്ങളും ഉദ്യോഗസ്ഥർക്ക് മേൽ ചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. 2019-ൽ ഈ ദ്വാരപാലക ശില്പങ്ങൾ അഴിച്ചെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്ത് അത് സ്വർണം പൂശി കൊണ്ടുവരാൻ നിർദ്ദേശിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതിയുണ്ട്. ആ എ പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി. ഇപ്പോൾ എ പത്മകുമാർ പറയുന്നത് തങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഉദ്യോഗസ്ഥരെയാണ് ഏൽപ്പിച്ചത്, ഉദ്യോഗസ്ഥരാണ് നിയമം പാലിക്കേണ്ടത്, അവരാണ് എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് നിയമവിധേയമായി ചെയ്യേണ്ടതെന്ന ന്യായമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്.
എൻ്റെ കാലത്ത് ഞാൻ കൊടുക്കാനുള്ള ഉത്തരവ് വളരെ കൃത്യമായി കമ്മീഷണറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവാഭരണം കമ്മീഷണറെ ഉൾപ്പെടെ ചുമതലപ്പെടുത്തി അത് തീരുമാനിച്ചിട്ടുണ്ട്. അത് നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കാണ്. ആ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടില്ലെങ്കിൽ അവർ അതിൻ്റെ ഉത്തരം പറയേണ്ടി വരും.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇമെയിൽ വിവാദവുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഈ സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുത്ത് കൊണ്ടുപോയി സ്വർണം പൂശി തിരികെ കൊണ്ടുവന്ന ശേഷം ആ ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന് അയച്ച ഇമെയിൽ സന്ദേശമുണ്ട്. അതിൽ ആ കുറച്ച് സ്വർണം തൻ്റെ കൈവശം ബാക്കിയുണ്ട്, അതൊരു നിർധന പെൺകുട്ടിയുടെ വിവാഹത്തിന് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു, അതിന് ദേവസ്വം ബോർഡ് കൂടി സഹകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ ഇമെയിൽ അയക്കുകയാണ്. ആ ഇമെയിൽ സന്ദേശം വരുന്നത് എ പത്മകുമാർ സ്ഥാനമൊഴിഞ്ഞ ദിവസങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ എൻ വാസുവാണ് ആ ദേവസ്വം ബോർഡിന്റെ പുതിയ അധ്യക്ഷനായി വന്നത്. അദ്ദേഹം പറയുന്നത് ആ ഇമെയിൽ താൻ കണ്ടു, അതിനുശേഷം അത് ആ തിരുവാഭരണം കമ്മീഷണർക്ക് കൈമാറി, അവരാണ് അതിൽ തീരുമാനമെടുക്കേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്.
ദേവസ്വം ബോർഡിൻ്റെ മൊത്തത്തിലുള്ള ഭരണ ചുമതലയാണല്ലോ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും മെമ്പർമാർക്കും ഉള്ളത്. പക്ഷേ അവിടുത്തെ ബോർഡിലെ ഓരോ ദൈനംദിന കാര്യങ്ങളിലും അപ്പോഴപ്പോഴവർക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ, ഓരോ ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാരെ നിശ്ചയിക്കുന്നത്. അവരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്ന് കണ്ടാൽ ദേവസ്വം ബോർഡ് ഭരണസമിതി നടപടിയെടുക്കുക, അതാണ് ദേവസ്വം ബോർഡിൻ്റെ ജോലി.
ഈ സ്വർണ്ണപ്പാളികളിൽ സ്വർണം പൂശാൻ പലരിൽ നിന്നും സ്വർണവും പണവുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി വാങ്ങിയിട്ടുണ്ട്. ആ കാര്യങ്ങൾ ചെയ്ത ശേഷം ബാക്കി സ്വർണം വന്നപ്പോൾ അത് ഏതെങ്കിലും ഒരു കാലത്ത് പുറത്തു വരാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് അത് ഒരു ഇമെയിലായി മുൻകൂട്ടി ദേവസ്വം ബോർഡിനെ അറിയിച്ച് വച്ചതാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കൊച്ചിയിൽ നിന്നും ബിനിൽ, Mathrubhumi News.